ഹലോ ഫ്രണ്ട്സ്, പെട്ടെന്ന് നമുക്കൊരു കുഞ്ഞ് രസം ഉണ്ടാക്കിയാലോ? അതിനൊരു കുഞ്ഞ് ചീഞ്ചട്ടി വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആദ്യം കുറച്ച് ജീരകം ഇട്ട് പൊട്ടിച്ചു, അതിനുശേഷം കടുക് ഇട്ട് പൊട്ടിച്ചു. ഇത് രണ്ടും ഒന്ന് പൊട്ടി വന്ന ശേഷം ഞാനാണെങ്കിൽ ആദ്യം വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്ന ശേഷം നമുക്ക് പതിയെ കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചതാണ്. അപ്പോൾ ആ രണ്ടും ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വാടി വന്ന ശേഷം നമുക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഒന്ന് മൂത്ത് വന്ന ശേഷം കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കുരുമുളകാണ്, കടയിൽ നിന്ന് വാങ്ങിയതല്ല. അതുകൊണ്ട് ടേസ്റ്റ് കുറച്ച് കൂടും. കുരുമുളക് പൊടിയെല്ലാം മൂത്ത് വന്ന ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പം തക്കാളി ഞാനൊരു നാടൻ 3 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം 3 തക്കാളി നന്നായിട്ടൊന്ന് അരിഞ്ഞിട്ട് അത് ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് വാടി വരണം. അതിനുവേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്നൊന്ന് വെന്ത് വാടി വരും. അപ്പോൾ അതൊന്ന് വാടി ഒന്ന് വെന്ത് വരട്ടെ. അതുവരെ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ തക്കാളിയൊക്കെ ഏകദേശം ഒന്ന് വെന്ത് അലുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഗ്യാപ്പിൽ നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പം ഞാൻ നേരത്തെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ പുളിക്കനുസരിച്ചുള്ള പുളി എടുത്താൽ മതി. നിങ്ങൾക്ക് എത്ര പുളി വേണോ അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റിയിൽ എടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയും വെള്ളം പോരാ. ഇനി ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ച് വരുമ്പോൾ നല്ലൊരു മണമൊക്കെ വരും. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പം ദേ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അടിപൊളി രസം റെഡി ആയിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് രസത്തിന് വേണ്ട ഒരു ഐറ്റമായിരുന്നു കായം. പക്ഷേ നമുക്ക് നിർഭാഗ്യവശാൽ കായപ്പൊടി ഇവിടെ ഇല്ല. പക്ഷേ എന്നാലും ഇത് കറക്റ്റ് ഒരു രസത്തിന് ടേസ്റ്റ് വന്നിട്ടുണ്ട്. മല്ലിയില, കുരുമുളക് പൊടി, വെളുത്തുള്ളി ഇത്രയും മതി ഒരു രസം ഉണ്ടാക്കാൻ. അപ്പോൾ അടിപൊളി ഒരു രസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ.